എൻ്റെ പേര് സിനാജ്. വീട് എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്ത് കക്കാട് മുടക്കിൽ പാലത്തിനടുത്താണ് എൻ്റെ വീട്. അപ്പോൾ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഒരു അവക്കാഡോയെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഏകദേശം 7 വർഷം മുമ്പ് എൻ്റെ പ്രിയ സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ നഴ്സറിയിൽ നിന്നും എനിക്ക് തന്ന ഒരു അവക്കാഡോ ഞാനിവിടെ നടുകയും അത് മൂന്നാം വർഷം വളരെ കുറച്ച് പൂക്കുകയും അങ്ങനെ ഒരു 16 കാ അതിനകത്ത് പിടിച്ചു കിട്ടുകയും ചെയ്തു. എന്നാൽ പിന്നത്തെ വർഷം, അതായത് തൊട്ടടുത്ത മാർച്ചിൽ ഇത് വീണ്ടും നന്നായിട്ട് പൂക്കുകയും ഏകദേശം 300 കായോളം അതിനകത്ത് നമുക്ക് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ പലരും ആവശ്യപ്പെട്ട പ്രകാരം നമ്മൾ കുറച്ച് തൈകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. ആദ്യം ബഡ് ചെയ്ത് നോക്കി, അത് വിജയിച്ചില്ല. വീണ്ടും ഞങ്ങൾ വി ഗ്രാഫ്റ്റ് മെത്തേഡിൽ തൈകൾ ചെയ്യാനുള്ള ശ്രമം ആരംഭിച്ചു. അങ്ങനെ വയനാട്ടിൽ നിന്നും ഏകദേശം 2000 തൈയോളം ഇവിടെ എത്തിക്കുകയും ഞങ്ങളത് വളരെ പ്രൊഫഷണലായ ആൾക്കാരെ വെച്ചുകൊണ്ട് ഞങ്ങളത് ഗ്രാഫ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ അതിൽ വെറും 240 തൈകൾ മാത്രം നമുക്ക് പിടിച്ചു കിട്ടുകയും അങ്ങനെ ഞങ്ങൾ ഈ ശ്രമം പരാജയപ്പെടുന്ന രീതിയിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ വീണ്ടും അടുത്ത വർഷം, അതായത് കഴിഞ്ഞ വർഷം വീണ്ടും ഞങ്ങൾ തൈകൾ കൊണ്ടുവരികയും അത് ഞങ്ങൾ സ്വന്തമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തു. ഏതായാലും ആദ്യത്തെ വർഷം ചെയ്തതിനേക്കാളും കൂടുതൽ റിസൾട്ട് ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം ഒരു 450 കായോളം ഈ മരത്തിലുണ്ടാവുകയും അങ്ങനെ നല്ലൊരു വിളവ് ഈ മരത്തിൽ നിന്ന് ലഭിക്കുകയും ചെയ്തപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ഈ തൈകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു താല്പര്യം കൂടുകയും അങ്ങനെ ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു 1000 തൈകളോളം ഇതിനകത്ത് ഉൽപ്പാദിപ്പിച്ചിവിടെ വെച്ചിട്ടും ഉണ്ട്. അപ്പോൾ വീണ്ടും ഞങ്ങൾ ഈ തൈകൾ വി ഗ്രാഫ്റ്റ് ചെയ്ത് തന്നെയാണ് ഇതിൻ്റെ ഒരു വിജയത്തിലേക്ക് കൊണ്ടെത്തുകയാൻ ഞങ്ങൾക്ക് സാധിച്ചത്. ആദ്യം ബഡ്ഡിങ് ചെയ്തപ്പോൾ അത് വിജയിച്ചില്ല. അതിനുശേഷമാണ് ഞങ്ങൾ വി ഗ്രാഫ്റ്റിലേക്ക് തിരികുകയും അങ്ങനെ ഏകദേശം ഒരു 1000 തൈയുടെ അടുത്ത് ഇപ്പോൾ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് നമ്മൾ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായിട്ട് ഇത് കായ്ച്ചപ്പോൾ മാർച്ച് മാസത്തിൽ ഇത് പൂക്കുകയും അങ്ങനെ അത്യാവശ്യം കായ്കൾ നമുക്ക് കിട്ടുകയും ചെയ്തു. എന്നാൽ ഈ കഴിഞ്ഞ പ്രാവശ്യം ഡിസംബർ തൊട്ട് ഏപ്രിൽ മാസം വരെ ഇത് കണ്ടിന്യൂസ് പൂക്കുകയും എന്നാൽ ഏപ്രിൽ മാർച്ച് മാസങ്ങളുണ്ടായ മഴ ഇതിൻ്റെ വിളവിനെ കാര്യമായി ബാധിച്ചു. എങ്കിലും നമുക്ക് ഏതാണ്ട് ഒരു 400 കായയുടെ മുകളിൽ ഇതിന് കിട്ടുകയും ഒരു കാ ഏകദേശം 488 ഗ്രാം വരെ ഇതിനകത്ത് തൂക്കം ലഭിക്കുകയും ചെയ്തു. ആവറേജ് 400 ഗ്രാമിന് മേളിൽ എല്ലാ കായകളും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ മരത്തിൻ്റെ സയോൺ എടുത്താണ് നമ്മൾ തൈകൾ ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കുന്നത്. വയനാട്ടിൽ നിന്നും റൂട്ട് സ്റ്റോക്ക് കൊണ്ടുവരികയും ഇതിൻ്റെ സയോൺ, ഈ മരത്തിൻ്റെ തന്നെ സയോൺ എടുത്ത് നമ്മൾ വീട്ടിൽ വെച്ച് ഞാനും എൻ്റെ ഫാദറും കൂടെ കൂടി ഗ്രാഫ്റ്റ് ചെയ്ത് വി ഗ്രാഫ്റ്റ് ചെയ്ത് ഈ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നു. മൂന്നാം വർഷം കാച്ച അവക്കാഡോയുടെ ഗ്രാഫ്റ്റ് തൈകളാണ് ഞങ്ങളുടെ പ്രത്യേകത. ഇതിൻ്റെ തൈകൾ നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ ഉൽപ്പാദിപ്പിച്ച് K3 Piravom avocado എന്ന പേരിൽ നമ്മൾ ഒരു നേഴ്സറി പോലെ നമ്മൾ വീട്ടിൽ വെച്ച് വിൽപ്പന നടത്തി വരുന്നു. ആവശ്യമുള്ളവർ ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുമായി ബന്ധപ്പെട്ട് തൈകൾ ലഭിക്കുന്നതാണ്. കൊറിയർ മുഖേനയോ വീട്ടിൽ വന്നോ തൈകൾ വാങ്ങാവുന്നതാണ്.